ഹായ് ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. മക്കളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് എങ്ങനെ വേണം ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് വളരെ വ്യക്തമായി പഠിച്ചു തുടങ്ങാൻ എന്നതാകുന്നതിൻ്റെ ഒരു ധാരണ നിങ്ങളിലേക്ക് ഉണ്ടാക്കുക. ഇനി അങ്ങോട്ടുള്ളൊരു മുപ്പത് ദിവസമായാലും ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റണം, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിനെ നല്ലതുപോലെ പഠിച്ച് പരീക്ഷയ്ക്ക് എഴുതി നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കണം. അങ്ങനെയാകുന്നൊരു ചോദ്യത്തിലേക്ക്, അങ്ങനെയാകുന്നൊരു വിഷയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് how to start എന്ന, നമ്മൾ എങ്ങനെ വേണം തുടങ്ങാൻ എന്നുള്ളതാകുന്നൊരു ചോദ്യം മക്കളെ. അപ്പോ എങ്ങനെ തുടങ്ങണം എന്നുള്ളതാകുന്നൊരു ചോദ്യം നമ്മളിലേക്ക് എത്തുമ്പോൾ ആദ്യം നമ്മൾ കുറച്ച് പ്രതിജ്ഞകൾ എടുക്കാനുണ്ട്. അതായത് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ വിട്ടുവീഴ്ചകളും വരുത്താതെ വേണം മുമ്പോട്ടേക്ക് പോകാൻ എന്നൊരു പ്രതിജ്ഞ. എടാ, ഏറ്റവും ആദ്യത്തെ പ്രതിജ്ഞ എന്ന് പറയുന്നത് നോട്ടുകൾ കൃത്യമായി എഴുതി തന്നെ പോകണം. അതായത് ഓരോ ചോദ്യങ്ങളും ഓരോ ചോദ്യങ്ങളും ഞാൻ എന്തു പഠിക്കുന്നോ അത് വ്യക്തമായിട്ട് എഴുതി തന്നെ പോകും. ഓരോ ചോദ്യങ്ങളും എങ്ങനെ സോൾവ് ചെയ്യുന്നോ അത് വ്യക്തമായി തന്നെ ഞാൻ എഴുതി തന്നെ പോകും. ഓരോ ചോദ്യങ്ങളും എനിക്ക് എന്താകുന്ന കാര്യങ്ങളാണ് മനസ്സിലാക്കി തരുന്നത്, എന്താകുന്ന ട്രിക്കുകളും ടിപ്പുകളുമാണ് എന്നിങ്ങനെ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും രേഖപ്പെടുത്തി തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പഠിച്ചു പോകാൻ. ഓക്കെ ആണോ? ഇനി മറ്റൊരു കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ മക്കളെ, നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ എന്ത് ചെയ്യണം, ഒരു ധാരണയിൽ മുമ്പോട്ട് കൊണ്ടുപോകണം. അതായത് ഞാൻ എന്തെങ്കിലും ആകുന്നൊരു കാര്യത്തെ പഠിക്കാൻ തീരുമാനിച്ചാൽ അത് എനിക്ക് എൻ്റെ മനസ്സെന്നോട് പറയുന്നു, എടാ നിനക്കത് മനസ്സിലായി, അത്രയും ആകുന്ന സമയം വരെയും അതിൽ തന്നെ ചെയ്ത് തുടർന്നു കൊണ്ടേയിരിക്കണം. നിങ്ങൾ മാക്സിമം ആകുന്ന രീതിയിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ക്വസ്റ്റ്യനുകൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് നിങ്ങളുടേതാകുന്ന പ്രാക്ടീസ് എന്ന് പറയുന്നത് എന്തായിരിക്കണം, ഡെയിലി ഉണ്ടാകണം. ഓക്കെ ആണോ? ഒരു കൃത്യമാകുന്ന സമയം അലോക്കേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമാകുന്ന രീതിയിൽ എല്ലാ ദിവസങ്ങളിലും മാത്സിനെ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണമെന്നൊരു കാര്യമുണ്ട്. ഓക്കെ ആണോ? അത് തീർന്നിട്ടില്ല. അതുപോലെ നമ്മൾക്ക് കൃത്യമാകുന്ന രീതിയിൽ റിവിഷനുകളുടെ ആവശ്യമുണ്ട്. ഓരോ സാധനങ്ങളും പഠിച്ചു പോകുമ്പോഴും പഠിച്ചു പോയത് കൃത്യമാകുന്ന ഇടവേളകളിൽ നമ്മൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിയില്ലെങ്കിൽ അത് മറന്നു പോകും. ഇനി നോട്ടുകൾ കൃത്യമായി എഴുതി തന്നെയാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നത് എന്ന കാരണം കൊണ്ട് റിവിഷനുകളൊക്കെ പടപടാന്ന് നടക്കും. അത് മാത്രമല്ല, റിവിഷൻ നടക്കുന്ന സമയത്ത് പുതിയ ചോദ്യങ്ങൾ കണ്ണിൽപ്പെടുമ്പോൾ അതെല്ലാം നോട്ടുകളിനകത്തേക്ക് എഴുതി ചേർക്കേണ്ടതുണ്ട് എന്നൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ ആണോ? ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ എന്ത് ചെയ്താലും അത് കൃത്യമാകുന്ന രീതിയിൽ തന്നെ ചെയ്യേണ്ടതുണ്ട്. മാത്സ് വളരെ വ്യക്തമായി കയ്യിൽ ഭദ്രമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പഠിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞതാകുന്ന കാര്യത്തിനകത്ത് യാതൊരു വിധമായ മാറ്റങ്ങളുമില്ലാതെ കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഡെയിലി തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം നിങ്ങളുടെ ഈ ജോലി. ഈ പറയുന്ന മുപ്പത് ദിവസം പൂർത്തിയാവുന്നത് വരെ എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ടിൽ എന്താണ് എക്സാം, എക്സാമിന്റെ ഡേറ്റ് വരെയും.
ഓക്കെ ആണോ? പക്ഷെ ടോപ്പിക് മൊത്തമായിട്ട് പഠിച്ചു തീർക്കാൻ മുപ്പത് ദിവസത്തിന്റെ ആവശ്യമുള്ളൂ എന്ന് ഞാൻ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പിടികിട്ടിയേ? പിടികിട്ടി. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചേടാ. അടുത്തതാകുന്ന നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് വെയർ ടു സ്റ്റാർട്ട് എന്നുള്ളതാണ്. എന്താ മക്കളെ വെയർ ടു സ്റ്റാർട്ട്? നമുക്ക് എവിടെ നിന്ന് വേണം പഠിച്ചു തുടങ്ങാൻ? ഈ ഒരു മേഖലയിൽ നമുക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ ആ എങ്ങനെ തുടങ്ങണം അല്ലെങ്കിൽ എന്ത് ചെയ്തുകൊണ്ടാണ് മുമ്പോട്ടേക്ക് പോകേണ്ടതെന്ന് ഐഡിയ കിട്ടി. പക്ഷെ എവിടെയാണ് തുടങ്ങേണ്ടത് എന്നൊരു ഐഡിയ നമ്മളിലേക്ക് ഇനിയും വന്നിട്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ആദ്യം ഇവന്മാരുടെ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ തിരിച്ചറിയണം. സിലബസ് എന്താണെന്ന് വ്യക്തമായൊരു ധാരണ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വായിക്കുക. അതിനുശേഷം എന്താണ് ഈ പറയുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിലബസ് ആകുന്ന കാര്യം എന്നൊരു പി ഡി എഫ് ഓൺലൈനിൽ അവൈലബിൾ ആകും. അതിപ്പോ ആർ ആർ ബിയുടെ എൻ ടി പി സി ആണെങ്കിൽ അങ്ങനെ, എ എൽ പി ആണെങ്കിൽ അങ്ങനെ, ഗ്രൂപ്പ് ഡി ആണെങ്കിൽ അങ്ങനെ, ജെ ഇ പരീക്ഷയാണെങ്കിൽ അങ്ങനെ, എന്തായാലും നമുക്ക് അവിടെ അവൈലബിൾ ആകുന്ന ഒരു പി ഡി എഫ് ഉണ്ടാകും. ആ പി ഡി എഫ് വേണം പരിഗണിക്കാൻ. ഓക്കെ ആണോ? അപ്പൊ ഏറ്റവും ആദ്യം പി ഡി എഫ് നോക്കിയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ വ്യക്തമാകുന്ന ധാരണ നമുക്ക് എപ്പോഴും കിട്ടുക എവിടെ നിന്നായിരിക്കും മക്കളെ? പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാകുന്നവന്മാരിൽ നിന്നായിരിക്കും. ഓക്കെ ആണോ? ഇനി അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ സിലബസിൽ ഉള്ളതാകുന്ന ആളുകളെ ക്ലാസിഫൈ ചെയ്യണം. അതായത് ക്ലാസിഫൈ ചെയ്യേണ്ടത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ദാ വ്യക്തമാകുന്ന ഒരു ധാരണ ഉണ്ടാക്കി തന്നെ പോകണമേ. എടാ ദാ എന്താ ക്ലാസിഫൈ ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് വായിക്കുമ്പോൾ ആ സിലബസിൽ നിന്ന് വളരെ ബേസിക് ആകുന്ന ഒരു ഭാഗം എന്ന രീതിയിൽ മനസ്സിലാകുന്നവന്മാർ കുറെ ഉണ്ടാകും. ഈ ആളുകൾ ആരൊക്കെയാണെന്ന് തിരിച്ചറിയുക. രണ്ട്, അതിനകത്ത് ആപ്ലിക്കേഷൻ ലെവലുകളാകുന്ന ബേസിക് ആകുന്ന കാര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു പോകേണ്ടതാകുന്ന ആളുകൾ എന്ന നിലയിൽ കരുതപ്പെടേണ്ട ആളുകൾ കുറച്ചു പേരുണ്ടാകും. അവൻ ആരാണെന്ന് തിരിച്ചറിയുക. ഇവനെ മൊത്തം ഇവരെ രണ്ടുപേരെയും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ കൈവെക്കേണ്ട ഒരു മേഖല എന്ന വണ്ണം ഒരാളിവിടെ ഉണ്ടാകും, അഡ്വാൻസ്ഡ്. ഓക്കെ ആണോ? അപ്പോ മനസ്സിലാക്കുന്നു, ഏറ്റവും ആദ്യം നമ്മൾ കവർ ചെയ്യേണ്ടത് ബേസിക്സ് ആണ്. അതിനുശേഷം നമുക്ക് ആപ്ലിക്കേഷൻ ലെവലാകുന്ന കാര്യങ്ങൾ കവർ ചെയ്യണം. അതിനുശേഷം എന്ത് ചെയ്യണം? അഡ്വാൻസ്ഡ് ആകുന്ന ആര് ആളുകളെ എന്ത് ചെയ്യണം? കവർ ചെയ്യണം. ഇങ്ങനെ വേണം ക്ലാസിഫൈ ചെയ്യാൻ. ഓക്കെ ആണോ? പക്ഷേ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്താലും നമുക്ക് അവിടെ ഒരു പ്രധാനപ്പെട്ടതാകുന്ന ഒരു എന്താണ് പ്രശ്നം പിന്നീട് അങ്ങോട്ട് അവശേഷിക്കുന്നതെന്ന് പറയുന്നത് ഒരു സ്ട്രാറ്റജിയുടെ കുറവാണ്. എന്തിന്റെ കുറവാ? ഒരു സ്ട്രാറ്റജിയുടെ കുറവാണ്. ഓക്കെ അല്ലേ മക്കളെ? ദാണ്ട് ഇനി എന്താണ് നമുക്ക് വേണ്ട സ്ട്രാറ്റജി എന്നുള്ളത് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചേടാ. നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന സ്ട്രാറ്റജി എന്ന് പറയുന്ന പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കോമ്പിനേഷൻ സ്ട്രാറ്റജി എന്ന് വെച്ചാൽ ഒരു രീതിയിലും നമ്മളെ തളർത്തുവാനാകില്ല ഒരു ചോദ്യങ്ങൾക്കും എന്ന് ഉറപ്പുവരുത്തക്കത്തക്ക രീതിയിൽ നമുക്ക് പഠിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡെവലപ്പ് ചെയ്തതാകുന്ന ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യണം. കോമ്പിനേഷൻ മെത്തേഡ്. കോമ്പിനേഷൻ മെത്തേഡ് എന്നൊരു മെത്തേഡിലൂടെ വേണം നമ്മൾ പഠിച്ചു മുമ്പോട്ടേക്ക് പോകാൻ. അതായത് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? ബേസിക്സ് ആകുന്ന ഒരാളിനെ നിങ്ങൾ സെലക്ട് ചെയ്യും. ആ ബേസിക്സ് ആകുന്ന ആളിനെ നിങ്ങൾ പഠിക്കും. ഈ ബേസിക് ആകുന്ന ആളിനോടൊപ്പം ചേർത്ത് വെച്ച് പഠിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ ലെവലിലുള്ള ആളുകൾ ആരാണോ അവന്മാരെ തിരിച്ചറിയുക. അപ്പോ എന്താ ചെയ്യുന്നേ? ആപ്ലി ബേസിക്സ് എന്നുള്ള രീതിയിലുള്ള ആളുകളെ ആദ്യമേ കൈവച്ചു.
അത് എല്ലാം ബേസിക്സിലുള്ള എല്ലാ ടോപ്പിക്കും പഠിക്കാനല്ല ഞാൻ പറഞ്ഞത്. ആദ്യം ബേസിക് ആകുന്ന ആളുകളിലുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക് എടുക്കുമ്പോൾ അതിന്റെ കണ്ടിന്യൂറ്റി ആയി ആപ്ലിക്കേഷൻ ഭാഗത്ത് തുടരുന്ന ഒരു ടോപ്പിക് ഉണ്ടാകും. ആ ടോപ്പിക് എടുക്കുക. അങ്ങനെ എന്ത് ചെയ്യുക? കണക്ട് ചെയ്ത് പഠിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നമുക്ക് L C M H C F എന്ന് പറയുന്ന ഒരു ടോപ്പിക് പഠിക്കാനുണ്ട്. ഓക്കെ അല്ലേ? ഈ L C M H C F എന്ന് പറയുന്ന ടോപ്പിക് പഠിച്ചാൽ ഈ L C M H C എഫിന്റെ ആപ്ലിക്കേഷനുകളാകുന്ന ടോപ്പിക്കുകളായി പരിഗണിക്കാൻ കൊള്ളാവുന്നവന്മാരാണ് ആര്? വർക്ക് ആൻഡ് ടൈം എന്ന് പറയുന്ന ഒരു ടോപ്പിക്, അതുപോലെ പൈപ്പ് ആൻഡ് സിസ്റ്റേൺസ് എന്ന് പറയുന്ന ടോപ്പിക്. ഓക്കെ ആണോ? പൈപ്പ് സിസ്റ്റേൺ എന്ന് പറയുന്ന ടോപ്പിക്. മക്കളെ, ഈ പറയുന്ന രണ്ട് ടോപ്പിക്കും പഠിക്കാൻ നമുക്ക് L C M H C F എന്ന് പറയുന്ന ഒരാൾ തന്നെ ധാരാളമാണ്. അപ്പൊ എന്ത് ചെയ്യുക? വർക്ക് ആൻഡ് ടൈമും പൈപ്പ് ആൻഡ് സിസ്റ്റേണും എൽ സി എം എച്ച് സി എഫിന്റെ കൂടെ തന്നെ പഠിച്ചു പോകുക. എഴുതുമ്പോൾ ആ നോട്ട്സ് എഴുതുമ്പോൾ ആ ടോപ്പിക്കുകൾ ആ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക? ആ ഒരു ഓർഡറിൽ തന്നെ എന്ത് ചെയ്യുക? പഠിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അപ്പൊ എന്ത് സംഭവിക്കും? L C M H C F എന്ന് പറയുന്നവന്റേതാകുന്ന ടിപ്പുകളും ട്രിക്കുകളും കൃത്യമായിട്ട് എനിക്കൊരു ധാരണ ഉണ്ടായത് കൊണ്ട് ഇതേ ട്രിക്കുകളെ എനിക്ക് വർക്ക് ആൻഡ് ടൈമിനകത്ത് എങ്ങനെ പ്രയോജനപ്പെടുത്തിയാൽ ചോദ്യങ്ങൾ എനിക്ക് വ്യക്തം ഉത്തരം തരുമെന്നുള്ളൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ ആ ഒരു പഠിച്ചു തീർക്കാനുള്ളതാകുന്ന സ്പീഡും കൂടും. ഓക്കെ ആണോ? അങ്ങനെ അങ്ങനെ പഠിച്ചു പോവുക. എപ്പോഴും ഒരു ടോപ്പിക്കിനെ ഒന്നിച്ച് എന്താണ് തനിയായിട്ട് പഠിക്കാതെ തനിത്തനിയായി ഒരു ടോപ്പിക്കിനെ പഠിച്ചു തീർക്കണം എന്നുള്ളതാകുന്ന വാശി കളഞ്ഞ് മറിച്ച് ഒന്നിലധികം ടോപ്പിക്കുകളെ സിങ്ക് ചെയ്ത് അവർക്കിടയിലുള്ള കോമൺ കണക്ഷൻ പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? മുമ്പോട്ട് പോവുക. ഇനി വേറൊരു കോമ്പിനേഷൻ രീതി കൂടിയുണ്ട്. ഇപ്പോ എൻ്റെ കയ്യിൽ ഞാൻ റേഷ്യോ ആൻഡ് പ്രപ്പോർഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക് പഠിച്ചു. ഓക്കെ ആണോ? റേഷ്യോ ആൻഡ് പ്രപ്പോർഷൻ എന്ന് പറയുന്നത് ബേസിക് ആകുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ബേസിക്സിനകത്ത് വരുന്ന റേഷ്യോ ആൻഡ് പ്രപ്പോർഷൻ എന്ന് പറയുന്നതാകുന്ന ടോപ്പിക്, എടാ ഈ ബേസിക്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വരുമെന്നൊരു ഡൗട്ട് ഉണ്ടാകരുത്. നമ്മുടെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്ന ആള്, നമ്മുടെ സിംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന ആള്, L C M H C F, fractions, അങ്ങനെയുള്ള ബേസിക് ആകുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന ബേസിക്സ് എന്ന് പറയുന്ന അണ്ടറിൽ വരിക കേട്ടോ. ആ ഇനി പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരാം. എടാ റേഷ്യോ ആൻഡ് പ്രപ്പോർഷൻ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കില്ലേ, ഞാൻ ഈ ടോപ്പിക്കിനെ പഠിച്ചു കഴിഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ റേഷ്യോ ആൻഡ് പ്രപ്പോർഷനുമായി ബന്ധമുള്ളതാകുന്ന ഭാഗങ്ങൾ എന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള നമ്മുടെ സിലബസിനകത്തെ മറ്റ് ടോപ്പിക്കുകൾ എന്ത് ചെയ്യണം? ഇതിനോടൊപ്പം ചേർത്ത് പഠിക്കണം. ഓക്കെ ആണോ? അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോ അടുത്ത ടോപ്പിക് എടുത്തു, ഞാനിപ്പോ ഫ്രാക്ഷൻസ് എടുത്തു എന്ന് വിചാരിക്കുക. ഫ്രാക്ഷൻസ് ആകുന്ന ആളെ പഠിച്ചു എന്ന് വിചാരിക്കുക. ഈ പറയുന്ന ഫ്രാക്ഷൻസിന് മറ്റ് ടോപ്പിക്കുകളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടി എന്ത് ചെയ്യുക? അതിനോടൊപ്പം ചെയ്തു പോവുക. അങ്ങനെ ഒരു ടോപ്പിക്ക് ബേസിക് ആകുന്ന ഒരു ടോപ്പിക്ക് പഠിച്ച് ആ ബേസിക് ആകുന്ന ടോപ്പിക്കിനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന മറ്റ് ടോപ്പിക്കുകൾ ഏതാണ്? ഇപ്പൊ പറയുക L C M H C എഫിന് ടൈം ആൻഡ് വർക്കും പൈപ്പ് ആൻഡ് സിസ്റ്റമുമായിട്ട് മാത്രമല്ല ബന്ധം. നമ്മുടെ ചില ചോദ്യങ്ങൾ നമ്മുടെ എന്താണ് സിംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന ചില ചോദ്യങ്ങൾ ഈ പറയുന്ന L C M H C F ഉണ്ടെങ്കിലേ സോൾവ് ചെയ്യാൻ പറ്റൂ. അങ്ങനെയാകുന്ന ചോദ്യങ്ങൾ കൂടി തെരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് അതിന്റെ കൂടെ, അതായത് ഒരു ടോപ്പിക്കാണ് പഠിക്കുന്നതെങ്കിലും അതിനോടൊപ്പം ചേർക്കാൻ പറ്റുന്നവന്മാരെ എന്ത് ചെയ്യണം? കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകണം.
അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് പഠിക്കുമ്പോൾ ഒരു ടോപ്പ് ഫിഫ്റ്റീൻ ടോപ്പിക്സുകൾ നമുക്ക് എപ്പോഴും കയ്യിൽ വ്യക്തമായ ധാരണയോടുകൂടി ഉണ്ടാകണം. ഈ ടോപ്പ് ഫിഫ്റ്റീൻ ടോപ്പിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ടിപ്പുകളാകുന്ന ട്രിക്കുകളാകുന്ന സാധനങ്ങളാണ്, ടിപ്സ് ആൻഡ് ട്രിക്സുകളാകുന്ന ഭാഗങ്ങളാണ്. എന്തെന്നാ പറഞ്ഞേ? ടിപ്സ് ആൻഡ് ട്രിക്സുകൾ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങൾ. അതായത് യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ്, അതുപോലെ തന്നെ നമ്മുടെ ഡിജിറ്റ് സം മെത്തേഡ്, ഇങ്ങനെയുള്ള കുറച്ച് മെത്തേഡുകൾ എപ്പോഴും കൈമുതലാക്കി വെച്ചിട്ട് വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു മെത്തേഡ് കൃത്യമായും ഓരോ ചോദ്യങ്ങളിലും പ്രയോജനപ്പെടുത്തി തന്നെ വേണം പഠിച്ചു പോകാൻ. അല്ലാത്ത പക്ഷം അതിന്റെ ആക്ച്വൽ മെത്തേഡാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ സ്പീഡിനകത്ത് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ പതിനഞ്ച് ടോപ്പിക്കുകളെയും കൃത്യമായി ഒരു ധാരണ ഉണ്ടാക്കി വേണം, അവന്മാരെ ഉപയോഗപ്പെടുത്തി വേണം നമ്മൾ പഠിച്ച് മുമ്പോട്ടേക്ക് പോകാൻ. ഓരോ ഷോർട്ട് കട്ടുകളുണ്ട് ഓരോ ഭാഗങ്ങളിലും വരുന്നത്. അതിന്റെ ഒരു ബേസ് നിങ്ങൾക്ക് എന്താണ് ആ ഒരു ടോപ്പിക് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് എൻ്റെ ടെലഗ്രാമിനകത്ത് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. ആ ടോപ്പിക്കുകൾ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാക്കി തരാമേ. അത് കഴിഞ്ഞിട്ട് ഇത്രയും ആകുന്ന കാര്യങ്ങളിലൂടെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മുടേതാകുന്ന തുടക്കം. ഇനി അവിടെ പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മുടെ ടാർഗറ്റ് എന്താണ് മക്കളെ. ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് ഉള്ളത് എന്ന് ചോദിച്ചാൽ ദാ ഇതാണ് നമ്മുടെ ടാർഗറ്റ്. അഞ്ച് ടോപ്പിക് പഠിക്കണം, ഫൈവ് ടോപ്പിക്സ് പെർ വീക്ക്. ഒരാഴ്ചയിൽ എന്ത് ചെയ്യണം? നമുക്ക് അഞ്ച് ടോപ്പിക് പഠിക്കണം മക്കളെ. എടാ, ഇങ്ങനെ അഞ്ച് ടോപ്പിക് പഠിക്കണം എന്ന് പറയുമ്പോഴും നമുക്ക് മൊത്തം ടാർഗറ്റിന് എത്ര ദിവസമുള്ളേ? മുപ്പത് ദിവസമാണുള്ളത് കേട്ടോ. ഓരോ ഓരോ വീക്കിലും അഞ്ച് ടോപ്പിക് പഠിക്കണമെന്നൊരു ഒരു ഒരു ഒറ്റ ഒരു നിബന്ധന മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. അത് എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടണമെന്ന് ചോദിച്ചാൽ നമ്മൾ ആ ടോപ്പിക്കിനെ പഠിച്ചിട്ടുണ്ടാകണം, നമ്മൾ ആ ടോപ്പിക്കിനെ റിവിഷൻ ചെയ്തിട്ടുണ്ടാകണം, നമ്മൾ ആ ടോപ്പിക്കിനകത്ത് എന്താണ് അവന്മാരുമായി ബന്ധപ്പെടുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളെ നോക്കിയിട്ടുണ്ടാകണം. ഓക്കെ ആണോ? ഇല്ല, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടെ ചേർത്തിട്ടാണ് ഈ അഞ്ച് ടോപ്പിക്ക് പെർ വീക്ക് പഠിക്കണമെന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ആണോ? ഇനി നമ്മുടെ ടാർഗറ്റിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം, മാക്സിമം സിലബസ് നമ്മൾക്ക് എന്ത് ചെയ്യണം? കവർ ചെയ്യേണ്ടതുണ്ട്. മാക്സിമം സിലബസും നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? കവർ ചെയ്യേണ്ടതുണ്ട്. അതായത് ഒരു ടോപ്പിക്ക് പോലും മിസ് ചെയ്യാതെ മാക്സിമം ആകുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ച് എടുക്കണം എന്നുള്ളതാണ്. എല്ലാ ടോപ്പിക്കിലൂടെയും കടന്നു പോകണം. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് സ്കിപ്പബിൾ ടോപ്പിക്കുകൾ ഒന്നുമേ ഇല്ല. ഒരു ടോപ്പിക്കും സ്കിപ്പ് ചെയ്യാൻ സാധിക്കില്ല. കാര്യം ഏത് മേഖലയിൽ നിന്ന് വേണമെങ്കിലും പരീക്ഷ വരാം. ഒന്നിലധികമാകുന്ന എന്താണ് നമ്മുടെ ഷിഫ്റ്റുകളിലൂടെയാണ് പരീക്ഷ പോകുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം. ഒരു പർട്ടിക്കുലർ പരീക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ, ഒറ്റ പരീക്ഷ മാത്രം എഴുതാൻ പറ്റുന്ന രീതിയിലായിരുന്നുവെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കൃത്യമായിട്ട് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ആളെയൊക്കെ നമുക്ക് എങ്ങനെയും പ്രെഡിക്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാമായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു സാധ്യത വരുന്നില്ല. അത് മാത്രമല്ല, നമ്മൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കണം. മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യണം? വർക്കൗട്ട് ചെയ്യണം. എടാ, ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് വ്യക്തമാക്കി ഒന്ന് ധാരണയുണ്ടാക്കിയേ. എടാ, ഓരോ ആൾക്കാർക്കും അവരുടെ മനസ്സിലാകാനുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് പലതാകുന്ന ടൈമിങ്ങിലൂടെ ആയിരിക്കും പോകുന്നത്. എനിക്ക് അറുപത് ചോദ്യം ചെയ്താലേ പഠിക്കാൻ പറ്റൂ, ചിലർക്ക് എഴുപത് ചോദ്യം ചെയ്താൽ പഠിക്കാം, ചിലർക്ക് നൂറ് ചോദ്യം ചെയ്താൽ പഠിക്കാം.
എന്തായാലും നമ്മളൊരു മേഖലയിൽ അഗ്രഗണ്യനാകണമെന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ കൂടുതലായിട്ട് നമ്മൾ സമയം ചെലവഴിക്കണം. അതായത് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളുടെ ഒരു മാക്സിമം സാച്ചുറേഷൻ ലിമിറ്റ് ഒരു ഒരു ഭാഗത്ത് നിന്ന് നാൽപ്പത് ചോദ്യമാണെങ്കിൽ നിങ്ങൾ ആ നാൽപ്പത് ചോദ്യത്തിനോടൊപ്പം ഒരു അൻപത് ചോദ്യം കൂടി അധികം പ്രാക്ടീസ് ചെയ്യാനുള്ള സമയം കണ്ടെത്ത്, അല്ലെങ്കിൽ ഒരു മുപ്പത് ചോദ്യം കൂടി അധികം ചെയ്യാനുള്ള സമയം കണ്ടെത്ത്. ഈ പറയുന്ന ചോദ്യങ്ങളും കണ്ടെത്തണേ. അങ്ങനെയാകുന്ന ഒരു ടൈം നിങ്ങൾക്ക് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനും മാക്സിമം ആകുന്ന ടൈമിലൂടെ നിങ്ങൾക്ക് ഒരു കാര്യത്തിനെ പഠിക്കാനും ഒരു ശ്രമം നിങ്ങൾ നടത്തിയാൽ നിങ്ങളുടെ സ്പീഡും കൂടും. അത് മാത്രമല്ല നിങ്ങളുടേതാകുന്ന ആ ഒരു ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ആളിനെ തിരിച്ചറിയാൻ, ഓരോ ചോദ്യത്തിനെ തിരിച്ചറിയാനുള്ളതാകുന്ന എന്താണ് റിഫ്ലക്സ് ടൈം നിങ്ങൾക്ക് പൊതുവെ കുറയ്ക്കാൻ പറ്റും. ഈ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് എയിം ചെയ്യുന്നത്. ഒന്ന്, ക്വസ്റ്റ്യൻ ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സാധനം, അതായത് ചോദ്യത്തെ ഏറ്റവും പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റണം എന്നുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ ഫെമിലിയാരിറ്റി. അതായത് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ എവിടെയോ കണ്ടതുപോലെയുള്ളൊരു ചോദ്യമല്ലേ, ഞാൻ എവിടെയോ പരിചയപ്പെട്ടതുപോലെയുള്ളൊരു ചോദ്യമല്ലേ, അങ്ങനെയാണെങ്കിൽ ആ പരിചയം എന്ന് പറയുന്നത് അവന്റെ സ്റ്റെപ്പുകളിലൂടെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നാണെങ്കിൽ ചോദ്യത്തെ പരിചയമുണ്ടായതുകൊണ്ട് പെട്ടെന്ന് ചോദ്യം ചെയ്യാൻ പറ്റി. ഒരു പരിചയമില്ലാത്ത ചോദ്യത്തെ തിരിച്ചറിയാൻ പറ്റുക, പരിചയമുള്ള ചോദ്യത്തെ ചെയ്യാൻ പറ്റുക. ഈ രണ്ട് കാര്യങ്ങളാണ് മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ നമ്മൾ മാക്സിമം ടൈപ്പ് എന്ത് സോറി മാക്സിമം ടൈം നമുക്ക് റിവിഷൻ കൂടി എന്ത് ചെയ്യാൻ പറ്റണം, കണ്ടക്ട് ചെയ്യാൻ പറ്റണം. മക്കളെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് യാതൊരു വിധമാകുന്ന എന്താണ് വിട്ടുവീഴ്ചയും ഇല്ലാതെ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുവാൻ തയ്യാറായാൽ നിങ്ങൾക്ക് മുപ്പത് ദിവസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂടാ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, മുഴുവനാകുന്ന ആളിനെയും പഠിച്ചു തീർക്കാൻ പറ്റും. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് പഠിച്ചു തീർക്കാൻ പറ്റും. അപ്പോൾ കാര്യമാകുന്ന രീതിയിൽ തന്നെ നിങ്ങൾ പ്രാക്ടീസ് തുടരുക. ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇനി ഓരോ വീഡിയോകൾ എന്ന വണ്ണം നിങ്ങളിലേക്ക് ഞാൻ മാക്സിമം കണ്ടന്റുകൾ എത്തിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോസ് വീഡിയോസുകൾക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വീഡിയോകളെല്ലാം വരും. നമ്മൾ മാക്സിമം ടോപ്പിക്കും കവർ ചെയ്യൂടാ. എന്നോടൊപ്പം കൂടുക, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് സ്റ്റഡി കൂടി അതിനകത്തേക്ക് കൊണ്ടുവരിക കേട്ടോ. ശരി, അപ്പോൾ എല്ലാവർക്കും നന്ദി.